എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ ഏറ്റവും ശക്തമായ വികാരങ്ങളിലൊന്നാണ് കോപം, ക്രോധം. ഈ കോപവും ക്രോധവും ഒരല്പം ഡിഗ്രി കൂടുമ്പോഴാണ് അത് വൈരാഗ്യവും പകയുമായിട്ട് മാറുന്നത്. പക പിന്നെ വലിയ വലിയ ദുഷ്പ്രവൃത്തികളിലേക്ക് മനുഷ്യനെ വഴിതെളിക്കും. ഇവിടെ ദൈവവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ കോപിച്ചാലും സൂര്യൻ അസ്തമിക്കുന്നതിനപ്പുറം ആ കോപം വച്ചുകൊണ്ടിരിക്കരുത് എന്ന് പറഞ്ഞാൽ അത് നാം പരിഹരിച്ചിരിക്കണമെന്ന്. എന്നാൽ ഇന്നത്തെ കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ കോപം, പക ദീർഘകാലങ്ങൾ ഉള്ളിൽ വെച്ച് വല്ലാത്ത വ്രണമാക്കി സ്വന്തം ശരീരവും മറ്റുള്ളവരെയും വല്ലാതെ നശിപ്പിച്ച് ജീവിതത്തിനൊരു സന്തോഷവുമില്ലാതെ മുന്നോട്ട് പോകുന്ന എത്രയോ വ്യക്തികളും കുടുംബങ്ങളും നമ്മുടെ ചുറ്റുപാടുമുണ്ടെന്നറിയാമോ? എന്തുകൊണ്ട് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ നമുക്ക് ഭാര്യയോട് ദേഷ്യം വരും, ഭർത്താവിനോട് ഭാര്യയ്ക്ക് ദേഷ്യം വരാം, മക്കൾ നമ്മെ വല്ലാതെ പ്രകോപിപ്പിക്കും. ഇതെല്ലാം സംഭവിച്ചാലും നമ്മുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതിനപ്പുറം എന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കത് നീട്ടിവെക്കുവാൻ പാടില്ല എന്നർത്ഥം. ഇവിടെ ഞാൻ ചിന്തിച്ചത്, ഇതിന് നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ അസാമാന്യമായ ഇച്ഛാശക്തിയുള്ളവരാണ്. ഇതിന് പലർക്കും കഴിയാറില്ല. നമ്മളെ ഒന്ന് വല്ലാതെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞാൽ അത് എത്ര സൂര്യൻ അസ്തമിച്ചാലും ആ കോപം, ആ വിഷമം, ദേഷ്യം മാറാതെ നീങ്ങാതെ ഇങ്ങനെ അവിടെ ഒരു വല്ലാത്ത ഒരു അർബുദം പോലെ, ട്യൂമർ പോലെ ഇങ്ങനെ ഹാങ് ഓൺ ചെയ്തുകൊണ്ടിരിക്കും. ഞാനിത് പ്രത്യേകം പറയാനുള്ള കാരണം, അവിടെ അത് നമ്മുടെ സ്വസ്ഥതയെ നശിപ്പിക്കും, നമ്മുടെ സമാധാനത്തെ നശിപ്പിക്കും. അതുകൊണ്ട് കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനത്തിൽ വസിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും മറ്റുള്ളവരുടെ ആരോഗ്യത്തിനും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും ഒക്കെ കഴിയുന്നതും എപ്പോഴും ദേഷ്യമൊക്കെ വരാം, വല്ലാത്ത ഒരു അസ്വസ്ഥതകളെല്ലാം ഉണ്ടാവാം, വാക്കുതർക്കങ്ങളുണ്ടാവാം, വാഗ്വാദങ്ങളുണ്ടാവാം. പക്ഷെ ഇത് സൂര്യൻ അസ്തമിക്കുന്നതിനപ്പുറം കൊണ്ടുപോകരുത്. ആരെങ്കിലും ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കണം. അത് ഞാനാണോ മുൻപൻ, നീയാണോ മുൻപൻ എന്ന് ചോദിച്ചിരുന്നാൽ ഇതങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് രണ്ടുപേരും മക്കൾ ഇതിന് മുൻകൈയെടുത്ത് കുടുംബാന്തരീക്ഷം സന്തോഷമുള്ളതാക്കി നിലനിർത്തണം. എന്തായിരുന്നാലും എത്ര കാലമുള്ള ജീവിതമാണ്, ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത്, അതിനപ്പുറമൊന്നുമില്ല. മണ്ണായി പോകേണ്ട ശരീരവും ഈ അഹങ്കാരവും ക്രോധവും ജാടയും ഒക്കെ നമുക്കെന്തിനാ? നമുക്കൊന്ന് മയപ്പെടാം, അല്ലേ? എന്നാൽ നമ്മുടെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, വെളിച്ചമുണ്ടാകും. അതിന് നമുക്ക് പരിശ്രമിക്കാം. God bless you.